ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോണ ഐറ്റം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈക്കാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ ചെറിയ വീഡിയോ ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ ചെറിയ വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള റേറ്റ് കുറഞ്ഞൊരു മൈക്കാണ് കേട്ടത്. ഇതിന് ഏകദേശം 500 രൂപയുടെ താഴെ റേറ്റ് വന്നിട്ടുള്ളൂ. നല്ല അടിപൊളി പാക്കിങ്ങിലുള്ള നല്ലൊരു അടിപൊളി മൈക്ക്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ വരുന്നുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു അടിപൊളി മൈക്കും നമ്മുടെ ഷർട്ടിൽ ബനിയനിൽ ക്ലിപ്പ് ചെയ്യാൻ പറ്റാവുന്നൊരു ക്ലിപ്പും കൂടി അതിലുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഐഫോണിലും ആൻഡ്രോയിഡ് ഫോണിലും നമുക്കിത് ഉപയോഗിക്കാം. ഇത് ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിക്കാവുന്ന ഒരു പിന്നാണ്. ഐഫോണിൽ ഉപയോഗിക്കാവുന്ന പിന്നെ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും വളരെയധികം നന്നായി. ഓരോ സമയം നമുക്ക് രണ്ട് മൊബൈൽ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ മറ്റൊന്ന് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ചാർജർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചാർജറിനും സെപ്പറേറ്റ് ഒരു ബോക്സിൽ ചാർജർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട വേറെ കാര്യം, യൂസ് മാനുവലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കത് നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല, ഞാനത് മാറ്റി വെച്ചു. അപ്പോൾ ഞാനത് എൻ്റെ മൊബൈലിൽ കണക്ട് ചെയ്ത് ഈ മൈക്കൊന്ന് ഉപയോഗിച്ച് നോക്കി, ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് നോക്കി, വളരെയധികം നന്നായിട്ടുണ്ട്. നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്ന് പറയാനായിട്ടുള്ളത് നമ്മുടെ മൈക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ടുള്ള പറ്റാവുന്നൊരു മൈക്ക് കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.